പൊതുവെ മിക്ക മൃഗങ്ങളുടെ കേസിലും ഈ ഒരു ജീവിതഘട്ടത്തിൽ അവരുടെ അമ്മയാണ് അവരുടെ കൈപിടിച്ച് ജീവിതത്തിലൂടെ നയിക്കുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊമോഡോ ഡ്രാഗൺ അമ്മകൾ അത്ര വാത്സല്യം ടൈപ്പ് അല്ല, അഴുക്കത്തള്ള തന്തയേക്കാൾ മോശം. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വയം പഠിച്ചെടുക്കണം. നിങ്ങളുടെ ദൈനംദിന ജീവിതം പലയധികം മിഷൻസ് നിറഞ്ഞതാണ്. അന്തമിട്ട് നിൽക്കുന്ന ഇരകളെ ഓടിച്ചിട്ട് പിടിക്കുക, നിങ്ങളുടെ മറവ് വിദ്യകളൊക്കെ അഭ്യസിച്ച് കൂടുതൽ ശക്തിപ്പെടുത്തുക, മറ്റു വലിയ പ്രഡേറ്ററുകളുടെ ലഞ്ച് മെനുവിൽ പെടാതിരിക്കുക എന്നിങ്ങനെയാണ് നിങ്ങളുടെ സിലബസ്. അതെല്ലാം നിങ്ങൾ സക്സസ്ഫുൾ ആയി പഠിച്ചെടുക്കുന്നുമുണ്ട്. ആദ്യമൊക്കെ നിങ്ങളുടെ വേട്ടകൾ മിക്കതും ഒളിഞ്ഞാക്രമണങ്ങളായിരിക്കും. നിങ്ങൾ പലപ്പോഴും മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നു. എന്നിട്ട് കാട്ടിലെ ഇലകളുമായി ബ്ലെൻഡ് ചെയ്ത് നിന്ന് ആരുടെയും കണ്ണിൽപ്പെടാതെ നിൽക്കുന്നു. എന്നിട്ട് ഏതെങ്കിലും ബുദ്ധിയില്ലാത്ത ഇര അതുവഴി വരുന്നത് നോക്കി തക്കം പാത്ത് നിൽക്കുന്നു. അങ്ങനെ പറ്റിയ അവസരം കിട്ടുമ്പോൾ നിങ്ങൾ ഇരകളുടെ മുന്നിലേക്ക് ചാടി വീഴുന്നു. ചിലപ്പോൾ അത് സക്സസ്ഫുൾ ആവും, അല്ലെങ്കിൽ അത് മൂഞ്ചിപ്പോകും. എന്നിട്ട് കഴിവുള്ള വേറെ കൊമോഡോ ഡ്രാഗൺസ് അതിനെ എടുത്തുകൊണ്ട് പോകും. അല്ലെങ്കിലും നമുക്ക് ചിക്കനൊന്നും വേണ്ട, അത് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ആദ്യത്തെ സക്സസ്ഫുൾ ആയ വേട്ട കഴിയുന്ന സമയമുണ്ടല്ലോ, അത് ശരിക്കും ഒരു ലോട്ടറി അടിച്ച ഫീലിംഗ് ആയിരിക്കും. പക്ഷെ കിട്ടിയതപ്പോൾ തന്നെ അകത്താക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ.